Hi friends, എല്ലാവർക്കും talent academy യുടെ ഡെയിലി current affairs സെഷനിലേക്ക് സ്വാഗതം. എന്റെ പേര് കിരൺ. നമുക്ക് ഇന്നത്തെ ഡിസ്കഷൻ ആരംഭിക്കാം. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസം വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി. ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ സംസ്ഥാന മന്ത്രി ആരാണ് നിലവിൽ? ശ്രീ കടകംപള്ളി സുരേന്ദ്രനാണ്. അപ്പോ തിരുവിതാംകൂർ ഹെറിറ്റേജ് ടൂറിസം പ്രോജക്ട് എന്നാണ് ഈ പദ്ധതിയുടെ പേര്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ചരിത്ര സ്മാരകമായ പത്മനാഭപുരം കൊട്ടാരം മുതൽ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം വരെ നീളുന്ന വിവിധ പൈതൃക മന്ദിരങ്ങളുടെ സംരക്ഷണവും അതുപോലെ തന്നെ അതിന്റെ പുനരുജ്ജീവനവും ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാന ടൂറിസം വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് തിരുവിതാംകൂർ ഹെറിറ്റേജ് ടൂറിസം പ്രോജക്ട് എന്നുള്ളത്. അപ്പോൾ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ചരിത്ര സ്മാരകമായ പത്മനാഭപുരം കൊട്ടാരം മുതൽ അത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം വരെ നീളുന്ന വിവിധ പൈതൃക മന്ദിരങ്ങളുടെ പുനരുജ്ജീവനവും അതുപോലെ തന്നെ സംരക്ഷണവും ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാന ടൂറിസം വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് Thiruvithamkoor heritage tourism project. Tourism വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ സംസ്ഥാന മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രനാണ്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് ഒരു മരിച്ചീനി ഇനമാണ്. നമ്മുടെ സംസ്ഥാനത്തെ തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്ത് സ്ഥിതി ചെയ്യുന്ന കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള ഹൈ യീൽഡിംഗ് വെറൈറ്റി ആയിട്ടുള്ള മരിച്ചീനി ഇനമാണ് ശ്രീരക്ഷ എന്നുള്ളത്. അപ്പോ തിരുവനന്തപുരത്തെ ശ്രീകാര്യത്തുള്ള കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം, ആ ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞര് വികസിപ്പിച്ച ഹൈ യീൽഡിംഗ് വെറൈറ്റി ആയിട്ടുള്ള മരിച്ചീനി ഇനമാണ് ശ്രീരക്ഷ എന്നുള്ളത്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പിനെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്ന് മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഒഴികെയുള്ള എല്ലാ സേവനങ്ങളും ഓൺലൈനായിട്ട് ലഭ്യമാക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് കേരള സർക്കാർ മോട്ടോർ വാഹന വകുപ്പ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്ന് മുതലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഒഴികെയുള്ള സേവനങ്ങൾ ഓൺലൈനായിട്ട് ലഭ്യമാക്കാനായിട്ട് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സാമൂഹ്യ സന്നദ്ധ സേനയായ സിവിൽ ഡിഫൻസ് സേനയെ പറ്റിയാണ്. അപ്പോൾ ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾക്ക് ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായിട്ട് Kerala fire and rescue services രൂപീകരിച്ച സാമൂഹ്യ സന്നദ്ധ സേനയാണ് സിവിൽ ഡിഫൻസ് സേന. ഇത് രൂപീകൃതമായിട്ട് കുറച്ചേറെ നാളുകളായി. റീസെന്റ് ആയിട്ടായിരുന്നു സംസ്ഥാന ലെവലിൽ ഇതിന്റെ ആദ്യഘട്ട പരിശീലനം നടന്നത്. അപ്പോൾ ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾക്ക് ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായിട്ട് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ കീഴിൽ രൂപീകരിച്ച സാമൂഹ്യ സന്നദ്ധ സേനയാണ് സിവിൽ ഡിഫൻസ് സേന എന്നുള്ളത്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജപ്പാൻ രാജ്യത്തെ പറ്റിയാണ്. ഉപഗ്രഹ വിക്ഷേപണത്തിൽ ബഹിരാകാശത്തുണ്ടാകുന്ന മാലിന്യങ്ങൾ കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് തടി കൊണ്ട് ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ജപ്പാൻ. അപ്പോ ഉപഗ്രഹ വിക്ഷേപണത്തിൽ ബഹിരാകാശത്തുണ്ടാകുന്ന മാലിന്യങ്ങൾ കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് തടി കൊണ്ട് ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ജപ്പാൻ. ജപ്പാന്റെ ഔദ്യോഗിക ബഹിരാകാശ ഏജൻസിയാണ് JAXA, Japan Aerospace Exploration Agency. ജപ്പാന്റെ തലസ്ഥാനം നമുക്കറിയാം ടോക്കിയോ ആണ്. കറൻസി യെൻ ആണ്. ജപ്പാന്റെ പ്രധാനമന്ത്രി യോഷിഹിദെ സുഗയാണ്. അപ്പോൾ ഉപഗ്രഹ വിക്ഷേപണത്തിൽ ബഹിരാകാശത്തുണ്ടാകുന്ന മാലിന്യങ്ങൾ കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് തടി കൊണ്ട് ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ജപ്പാൻ. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നിലവിലെ I S R ഒയുടെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ചെയർമാനായ ഡോക്ടർ കെ ശിവനെ പറ്റിയാണ്. കൈലാസ വടിവു ശിവൻ. കേന്ദ്ര സർക്കാർ ഒരു വർഷത്തേക്ക് കൂടി അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ I S R O ചെയർമാന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ അവസാനിക്കാനിരിക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാർ ഒരു വർഷത്തേക്ക് കൂടി അദ്ദേഹത്തെ I S R ഒയുടെ ചെയർമാനായിട്ട് നിയമിച്ചിരിക്കുകയാണ്. അപ്പോ കേന്ദ്ര സർക്കാർ ഒരു വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടിയ I S R ഒയുടെ ചെയർമാനാണ് ഡോക്ടർ കെ ശിവൻ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിന് ലഭിച്ച പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമായിരുന്നു ഇന്റർനാഷണൽ അക്കാദമി ഓഫ് ആസ്ട്രോനോട്ടിക്സിന്റെ വോൺ കാർമൻ പുരസ്കാരം. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലെ കബുലുപുട എന്ന സ്ഥലത്തെ പറ്റിയാണ്. Natural History Park അതുപോലെ തന്നെ Museum and Research Institute നിലവിൽ വരുന്നത് കബുലുപാടയിലാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് Natural History Park അല്ലെങ്കിൽ പ്രകൃതി ചരിത്ര പാർക്കും അതുപോലെ തന്നെ മ്യൂസിയവും ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടും നിലവിൽ വരുന്നത് എവിടെയാണ്? കബുലുപാടയിലാണ്. കബുലുപാട ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്താണ്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് പ്രമുഖ ടെലികോം നെറ്റ്വർക്കായ ജിയോയെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്ന് മുതൽ മറ്റ് നെറ്റ്വർക്കുകളിലേക്കുള്ള ഔട്ട് ഗോയിങ് കോൾ സേവനങ്ങൾ സൗജന്യമാക്കാൻ തീരുമാനിച്ച ടെലികോം നെറ്റ്വർക്കാണ് ജിയോ. അപ്പോൾ ഓർമ്മിച്ച് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്ന് മുതൽ ജിയോയിൽ നിന്ന് മറ്റ് നെറ്റ്വർക്കുകളിലേക്കുള്ള ഔട്ട് ഗോയിങ് കോൾ സേവനങ്ങൾ തികച്ചും സൗജന്യമായിരിക്കും. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. അതിന്റെ പേര് ഗ്ലോബൽ പ്രവാസി റിഷ്ത എന്നാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ പ്രവാസികൾക്കായിട്ട് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ആരംഭിച്ച ഒരു മൊബൈൽ ആപ്ലിക്കേഷനും അതുപോലെ തന്നെ വെബ് പോർട്ടലുമാണ് ഗ്ലോബൽ പ്രവാസി റിഷ്ത എന്നുള്ളത്. അപ്പോൾ ഓർമ്മിച്ച് വെച്ചിരിക്കുക, ഗ്ലോബൽ പ്രവാസി റിഷ്ത എന്നുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ആരംഭിച്ചിരിക്കുന്നത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ്. വിദേശകാര്യ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന നമ്മുടെ കേന്ദ്രമന്ത്രി ആരാണ്? ഡോക്ടർ എസ് ജയശങ്കർ ആണ്. അതുപോലെ തന്നെ ഈ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രി മലയാളിയായ ശ്രീ വി മുരളീധരനാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ് ആണ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ഡെപ്യൂട്ടി ഇലക്ഷൻ കമ്മീഷണറായിട്ട് നിയമിതനായിരിക്കുകയാണ് ഉമേഷ് സിൻഹ. അപ്പോ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ഡെപ്യൂട്ടി ഇലക്ഷൻ കമ്മീഷണറായിട്ട് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ നിയമിതനായിരിക്കുന്നത് ആരാണ്? ശ്രീ ഉമേഷ് സിൻഹയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? Chief Election Commissioner of India Shri Sunil അറോറയാണ്. അതുപോലെ തന്നെ മറ്റ് ഇലക്ഷൻ കമ്മീഷണർമാർ ആരൊക്കെയാണ്? സുശീൽ ചന്ദ്രയും അതുപോലെ രാജീവ് കുമാറുമാണ്. അപ്പോ ഡെപ്യൂട്ടി ഇലക്ഷൻ കമ്മീഷണറായിട്ട് നിയമിതനായിരിക്കുന്നത് ശ്രീ ഉമേഷ് സിൻഹയാണ്.
അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. അതിന്റെ പേര് my FASTag എന്നാണ്. National Highway Authority of India ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് my FASTag. ഇത് റീസെന്റ് അവർ അപ്ഡേറ്റ് ചെയ്തൊരു വെർഷൻ പുറത്തിറക്കിയിരിക്കുകയാണ്. ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവർക്ക്, അപ്പോൾ വാഹനങ്ങളിൽ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവർക്കായിട്ട് National Highway Authority of India ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് my FASTag എന്നുള്ളത്. നാഷണൽ ഹൈവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ഡോക്ടർ സുഖ്ബീർ സിംഗ് സന്ധു ആണ്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജാർഖണ്ഡ് സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതിയാണ്. അതിന്റെ പേര് കിസാൻ ഫസൽ രാഹത് യോജന എന്നാണ്. കാർഷിക നഷ്ടങ്ങൾക്ക് കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനായിട്ട് ജാർഖണ്ഡ് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കിസാൻ ഫസൽ രാഹത് യോജന എന്ന പദ്ധതി. അപ്പോൾ കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനായിട്ട് ജാർഖണ്ഡ് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കിസാൻ ഫസൽ രാഹത് യോജന എന്നുള്ളത്. ജാർഖണ്ഡിന്റെ തലസ്ഥാനം നമുക്കറിയാം റാഞ്ചിയാണ്. മുഖ്യമന്ത്രി ശ്രീ ഹേമന്ത് സോറനാണ്. ഗവർണർ ശ്രീമതി ദ്രൗപദി മുർമു ആണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റീസെന്റ് ആയിട്ട് മണിപ്പൂരിൽ ഉദ്ഘാടനം ചെയ്ത ജലവൈദ്യുത പദ്ധതിയെ പറ്റിയാണ്. അതിന്റെ പേര് തൗബാൽ എന്നാണ്. Thoubal multipurpose project. അപ്പോൾ ഒരുപക്ഷെ തൗബാൽ മൾട്ടിപർപ്പസ് പ്രോജക്ട് ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചതെന്ന് ഒരുപക്ഷെ ചോദിച്ചേക്കാം. മണിപ്പൂരിലാണ് തൗബാൽ ഡാം റീസെന്റ് ആയിട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. മണിപ്പൂരിന്റെ തലസ്ഥാനം നമുക്കറിയാം ഇംഫാലാണ്. മുഖ്യമന്ത്രി ശ്രീ എൻ ബൈരൻ സിംഗ് ആണ്. ഗവർണർ ശ്രീമതി നജ്മ ഹെപ്തുള്ളയാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ പിംപ്രി ചിഞ്ച്വാഡ് മുനിസിപ്പൽ കോർപ്പറേഷനെ പറ്റിയാണ്. ജനക്ഷേമ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായിട്ട് ഐക്യരാഷ്ട്രസഭയുടെ സഹസ്ഥാപനമായ യു എൻ ഡി പിയുടെ ഇന്ത്യൻ ഘടകമായ യു എൻ ഡി പി ഇന്ത്യയുടെ സഹകരണത്തോടുകൂടി ഇന്ത്യയിൽ ആദ്യമായിട്ട് സോഷ്യൽ ഇമ്പാക്ട് ബോണ്ട് ആരംഭിച്ച മുനിസിപ്പൽ കോർപ്പറേഷനാണ് പിംപ്രി ചിഞ്ച്വാഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ. ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ്. അപ്പോ യു എൻ ഡി പി ഇന്ത്യയുടെ സഹകരണത്തോടുകൂടി ഇന്ത്യയിൽ ആദ്യമായിട്ട് സോഷ്യൽ ഇമ്പാക്ട് ബോണ്ട് ആരംഭിച്ച മുനിസിപ്പൽ കോർപ്പറേഷനാണ് പിംപ്രി ചിഞ്ച്വാഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ പറ്റിയാണ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി, പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പോടുകൂടി ഇന്ത്യയിലെ ആദ്യ എഥനോൾ പ്ലാന്റ് നിലവിൽ വരുന്നത് ഛത്തീസ്ഗഡ് സംസ്ഥാനത്താണ്. അപ്പോൾ ഓർമ്മിച്ചു വെച്ചേക്കുക, പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി ഇന്ത്യയിലെ ആദ്യ എഥനോൾ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിലെ എവിടെയാണ് നിലവിൽ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കബീർധാം എന്ന സ്ഥലത്താണ്. ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനം നമുക്കറിയാം റായ്പൂർ ആണ്. മുഖ്യമന്ത്രി ശ്രീ ഭൂപേഷ് ബാഗലാണ്. ഗവർണർ ശ്രീമതി അനുസൂയ ഉക്കയാണ്. അപ്പോ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി ഇന്ത്യയിലെ ആദ്യ എഥനോൾ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലെ കബീർധാം എന്ന സ്ഥലത്താണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് ആണ്. അതിലൊന്നാണ് ഗോവ സ്വദേശിയായ പതിനാല് വയസ്സുകാരൻ ലിയോൺ മെൻഡോൺകയെ പറ്റിയാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ഇന്ത്യയുടെ അറുപത്തിയേഴാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ടൈറ്റിൽ നേടിയ യുവ ചെസ് താരമാണ് ലിയോൺ മെൻഡോൺക. അപ്പോ ലിയോൺ മെൻഡോൺക ചെസ് പ്ലെയർ ആണ്. ഇന്ത്യയുടെ അറുപത്തിയേഴാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ടൈറ്റിൽ നേടിയ പതിനാല് വയസ്സുകാരനാണ് ലിയോൺ മെൻഡോൺക.
അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് അമേരിക്കൻ വനിതാ ബാസ്കറ്റ്ബോൾ പരിശീലകയായ ബെക്കി ഹാമോണിനെ പറ്റിയാണ്. എൻ ബി എയിലെ ഒരു ടീമിന്റെ ഹെഡ് കോച്ചായിട്ട് നിയമിതയാകുന്ന ആദ്യ വനിതയാണ് ബെക്കി ഹാമോൺ. അപ്പോ അമേരിക്കയിലെ പ്രൊഫഷണൽ ബാസ്കറ്റ്ബോൾ ലീഗായ എൻ ബി എയിൽ ഒരു ടീമിന്റെ ഹെഡ് കോച്ചായിട്ട് നിയമിതയാകുന്ന ആദ്യ വനിതയാണ് ബെക്കി ഹാമോൺ. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് ബ്രിട്ടീഷ് കാർ റേസ് താരം, എഫ് വൺ കാർ റേസ് താരമായ ലിവിസ് ഹാമിൽട്ടനെ പറ്റിയാണ്. U K New Year's Honours ലിസ്റ്റിൽ ഡിസംബർ മുപ്പത്തൊന്നിന് വിതരണം ചെയ്യുന്ന യു കെയിലെ പ്രധാനപ്പെട്ട പുരസ്കാരമായ U K New Year's Honours ലിസ്റ്റിൽ നൈറ്റ്ഹുഡ് അവാർഡിന് അർഹനായിരിക്കുന്നത് ബ്രിട്ടീഷ് കാർ റേസ് താരം ലൂയിസ് ഹാമിൽട്ടൺ ആണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എഫ് വൺ കാർ റേസുകൾ വിജയിക്കുന്ന താരവും ലൂയിസ് ഹാമിൽട്ടൺ ആണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു പുസ്തകമാണ്. അതിന്റെ പേര് വാഹന മാസ്റ്റർ ക്ലാസ് എന്നാണ്. ഇതൊരു കുട്ടികൾക്കായിട്ടുള്ള പുസ്തകമാണ്. രചിച്ചിരിക്കുന്നത് ഇറ്റാലിയൻ തിരക്കഥാകൃത്തായ ആൽഫ്രഡോ കൊവേലിയാണ്. അപ്പോ കുട്ടികളുടെ പുസ്തകമായ വാഹന മാസ്റ്റർ ക്ലാസ് രചിച്ചിരിക്കുന്നത് ആൽഫ്രഡോ കൊവേലിയാണ്. അടുത്തത് ഒന്ന് രണ്ട് വിയോഗങ്ങളാണ്. അതിലൊന്നാണ് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത പർവ്വതാരോഹകൻ, മൗണ്ടനിയറാണ് റിട്ടയർഡ് കേണൽ നരേന്ദ്ര കുമാർ. അതുപോലെ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത ഒഡിയ സംഗീതജ്ഞൻ, ഒഡിയ സംഗീത സംവിധായകനാണ് ശന്തനു മൊഹപത്ര. ഇനി ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് the day ആണ്. മത്സര പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുന്ന അഭ്യസ്ത വിദ്യർക്ക് പരിശീലനം നൽകുന്നതിന് സംസ്ഥാന വ്യവസായ വകുപ്പ് ആരംഭിച്ച പരിശീലന പദ്ധതി ഏതാണ് എന്നതാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് the day. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളിത് ഡിസ്കസ് ചെയ്തിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പോയി കാണുക, ആ പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ അത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചിരുന്ന ചോദ്യമാണ്, ചന്ദ്രന്റെ ഉപരിതലത്തിൽ ആണവ റിയാക്ടർ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപാദനം നടത്താനുള്ള നൂതന പദ്ധതി ആരംഭിക്കുന്ന ബഹിരാകാശ ഏജൻസി ഏതാണെന്നുള്ളത്. അപ്പോ അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയായ നാസയാണ് ചന്ദ്രന്റെ ഉപരിതലത്തിൽ ആണവ റിയാക്ടർ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപാദനം നടത്താനുള്ള നൂതന പദ്ധതി ആരംഭിക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ടാലന്റ് അക്കാഡമിയുടെ ഡെയിലി Current Affairs അപ്ഡേറ്റ്സുകളാണ്. ടാലന്റ് അക്കാഡമിയുടെ ഡെയിലി Current Affairs അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് അത് ഷെയർ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ചെയ്യാം. ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും bye bye and thank you.